ഇന്ന് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത് വളരെ മികച്ച ഒരു സെൽഫി സ്റ്റിക്കാണ്. നമുക്ക് വീഡിയോയും സെൽഫിയൊക്കെ എടുക്കുന്നതിന് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സെൽഫി സ്റ്റിക്ക്. നമുക്കതിൻ്റെ കവറ് പൊട്ടിച്ച് എന്തൊക്കെയാണ് ഇതിലുള്ള കാര്യങ്ങൾ, ഇതേക്കുറിച്ച് വിശദമായി ഒന്ന് മനസ്സിലാക്കാം. ഇതാണ് നല്ല സേഫായ പാക്കിങ്ങോട് കൂടിയ നല്ല മികച്ച പാക്കിങ് തന്നെയാണ്. യാതൊരു കേടുപാടുകളും പറ്റാത്ത തരത്തിൽ പാക്ക് ചെയ്ത നല്ല മികച്ച ബിൽഡപ്പോട് കൂടിയ വളരെ നല്ലൊരു സെൽഫി സ്റ്റിക്കാണ് ഇതിനുള്ളിലുള്ളത്. നല്ല മികച്ച പാക്കിങ് തന്നെ. വളരെ സേഫായിട്ടാണ് പാക്ക് ചെയ്ത് വരുന്നത് തന്നെ. കമ്പനി പാക്കിങ്ങും അതെ, ഒപ്പം ആമസോൺ പാക്കിങ്ങിലും നല്ല രണ്ട് സേഫ്റ്റിയാണ് നമുക്കിതിൽ ലഭിക്കുന്നത്. യാതൊരു കേടുപാടും പറ്റാത്ത തരത്തിൽ തന്നെ അവരിത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കിത് എന്തൊക്കെയാണ് ഈ കവറിൽ അടങ്ങിയിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം. ഒരു മാനുവൽ കാർഡും അതുകൂടാതെ നമുക്ക് കമ്പനി ഒരു ഓഫർ കൂടി ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. നമുക്ക് ആ സെൽഫി സ്റ്റിക്കിൻ്റെ വിശദാംശം ഒന്ന് മനസ്സിലാക്കാം. അതാണ് കണ്ടില്ലേ, കാഴ്ചയ്ക്ക് തന്നെ വളരെ നല്ല മികച്ച ബിൽഡ് ക്വാളിറ്റിയും ഒക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയും സൗകര്യപ്രദമായ രീതിയിൽ കൊണ്ട് നടക്കാം എന്നുള്ളതാണ്.
മൊബൈൽ ഫിറ്റ് ചെയ്യാനുമൊക്കെ വളരെ അനായാസം നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല ഒരു ഉൽപ്പന്നം തന്നെയാണ് ഈ സ്റ്റിക്ക്. വെറും ഒരു സ്റ്റിക്കല്ല, നമുക്ക് വീഡിയോ റെക്കോർഡിങ്ങിനും ഒക്കെ ഏറെ ഉപകരിക്കുന്നതാണ്. ഒപ്പം സെൽഫിയും. അതുപോലെ തന്നെ ഇത് ബ്ലൂടൂത്താണ്. ഇതാണ് അതിൻ്റെ ബ്ലൂടൂത്ത്. നമുക്ക് മേശപ്പുറത്തോ നമുക്ക് സൗകര്യപ്രദമായ സ്ഥാനത്ത് വെച്ച് നമുക്ക് വീഡിയോ റെക്കോർഡിങ് ചെയ്യാനും ഒക്കെ ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. വളരെ നല്ല മികച്ചതാണ്. ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ആർക്കും വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ സെൽഫി എടുക്കുന്നതിനുമൊക്കെ ഏറെ മികച്ച നിലവാരം പുലർത്തുന്നത് തന്നെയാണ്. കണ്ടില്ലേ, എങ്ങനെ മൊബൈൽ വെച്ചാലും അതവിടെ. ഇതാണ് ഇതിൻ്റെ റെക്കോർഡിങ്, ബ്ലൂടൂത്ത് റെക്കോർഡിങ്. വീഡിയോയും ഫോട്ടോയും ഒക്കെ നമുക്ക് ആ ഒറ്റ ടച്ചിൽ എടുക്കാം എന്നുള്ളതാണ്. കാണുന്നില്ലേ നിങ്ങൾ? കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു പ്രയോജനം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യാനുസരണം ഇത് സ്റ്റിക്ക്
നമ്മൾ മൂന്ന് പോയതാ. ഓനെങ്ങാണ്ട് പോയതാ.
അതുപോലെ തന്നെ 360 ഡിഗ്രി നമുക്കിത് മാക്സിമം ഉപയോഗിക്കാം. എങ്ങനെ വേണേലും തിരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തിരിക്കുമ്പോൾ അതിലൊരു ലോക്ക് കാരണം മൊബൈൽ എങ്ങോട്ടും ചരിയുകയോ തിരിയുകയോ ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ? നമ്മുടെ ലെങ്തിനനുസരിച്ച് ഉപയോഗിക്കാം. സ്റ്റിക്കിന് നീളം നല്ല ഉപയോഗപ്രദമായ രീതിയിലുള്ള നീളം തന്നെയാണ് സ്റ്റിക്കിനുള്ളത്. ഓവർ നീളമില്ല എങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കത്തക്ക തരത്തിലുള്ള ഒരു സ്റ്റിക്കാണിത്. വീഡിയോ എടുക്കുന്നതിനോ അതല്ല നമുക്ക് ഫോട്ടോ എടുക്കുന്നതിനോ ഒക്കെ വളരെ മികച്ചത് തന്നെയാണ്. അതുപോലെ തന്നെ മേശമേലും മറ്റും വെച്ച് നമുക്കിത് റെക്കോർഡിങ് ചെയ്യുന്നതിനും ഒക്കെ ഏറെ ഉപകരിക്കും. ഈ സ്റ്റിക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് നോക്കി നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് അത് നോക്കി ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വാങ്ങാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 399 രൂപയാണ്.
ഇതാണ് അതിൻ്റെ ബ്ലൂടൂത്ത്. ഇത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് നമ്മൾ കൈ വെച്ച് തന്നെ വീഡിയോ റെക്കോർഡിങ് ചെയ്യാനും സെൽഫി എടുക്കുന്നതിനുമൊക്കെ നമുക്ക് കയ്യിൽ തന്നെ എടുത്ത് കൊണ്ട് നടക്കാം. ഇതിൽ തന്നെ ഫിറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ ഇത് താഴെ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് സ്റ്റിക്ക് മുകളിലോട്ട് നീക്കുമ്പോൾ ഇത് താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ എന്തെങ്കിലും സംവിധാനം ചെയ്ത് അവിടെ ഉറപ്പിച്ച് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കയ്യിൽ തന്നെ കൊണ്ട് നടന്ന് ഉപയോഗിക്കാം. ഇത്രയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബ്ലൂടൂത്ത് ആയതുകൊണ്ട് നമ്മുടെ മൊബൈലിൽ തന്നെ ബ്ലൂടൂത്ത് സെൽഫി എന്ന് ബ്ലൂടൂത്ത് ഓണാക്കി കഴിയുമ്പോൾ സെൽഫി എന്ന് വരും. ആ സെൽഫി ആക്റ്റീവായി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ സ്റ്റിക്ക് ബ്ലൂടൂത്ത് വഴി നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് കമ്പനി തരുന്ന, കമ്പനിയായിട്ട് തന്നെ നമുക്കൊരു ഓഫർ കാർഡാണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മളിതിൻ്റെ റിവ്യൂ കൊടുക്കുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കമ്പനിക്ക് അവർ അതിനകത്ത് വാട്സപ്പ് നമ്പരും തരുന്നുണ്ട്. ആ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ 50 രൂപ നമുക്ക് അത് റിട്ടേൺ കമ്പനി നേരിട്ട് നമുക്ക് റിട്ടേൺ തരും. അതിൻ്റെ വാട്സപ്പ് നമ്പരും ആ കാർഡിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യം നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കിത് ആ കവർ ആ പാക്കിൽ തന്നെ വെച്ചിട്ട് നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബാഗിലോ മറ്റോ കൊണ്ട് നടക്കാൻ വളരെ സൗകര്യപ്രദമായ ഒരു പാക്കിംഗ് സിസ്റ്റവും അതുപോലെ തന്നെ സെൽഫിയുമാണ്. അത് ഏത് രീതിയിലും നമുക്കിത് കൊണ്ട് നടന്ന് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒരു പേന പോക്കറ്റിൽ വെക്കുന്ന അത്ര ആ ഒരു രീതി മാത്രമേ ഇതിന് വരുന്നുള്ളൂ. വാങ്ങണം എന്ന് താല്പര്യമുള്ളവർക്ക് ആമസോണിൽ ലഭിക്കും. നിങ്ങൾക്ക് നോക്കി വാങ്ങാവുന്നതാണ്. Thank you.